സോ ഹായ് ഫ്രണ്ട്സ്, May 5 57-ാമത്തെ episode. ലാലേട്ടൻ വരുന്നു. സൺഡേ എപ്പിസോഡാണ്. ലാലേട്ടൻ വളരെ സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ എല്ലാവരോടും പെരുമാറുന്നത്. എന്താണെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച നടന്ന സിബിനുമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണോ എന്നറിയില്ല, ലാലേട്ടൻ ഇപ്പം ആരോടും വലിയതായിട്ട് ദേഷ്യപ്പെടുന്നില്ല. ഗെയിമൊക്കെ കളിക്കണ്ട മോനെ, അത് ആ ഒരു സെൻസിൽ എടുക്കണ്ടേ മോനെ എന്നൊക്കെ പറയുന്നുണ്ട് നോറയോട്. നോറയും ഗബ്രിയും നോറയും ജിൻഡോയും തമ്മിലൊരു ഗെയിം, ഒരു കയറ് കെട്ടിയൊരു ഗെയിം ഉണ്ടായിരുന്നു. അതിൽ ജിൻഡോ വളരെ ആക്റ്റീവായിരുന്നു. പക്ഷേ നോറയ്ക്ക് അത് ഭയങ്കര ഇറിറ്റേഷനും ഒരു ഹെസിറ്റേഷനൊക്കെ ആയിരുന്നു നമ്മുടെ ജിൻഡോയോട്. ജിൻഡോയോട് എന്തോ ഒരു അറപ്പുള്ള പോലെയാണ് നോറയുടെ പെരുമാറ്റമൊക്കെ. പക്ഷെ അപ്പോഴും വളരെ സോഫ്റ്റായിട്ടാണ് നമ്മുടെ ചേട്ടൻ ലാലേട്ടൻ സംസാരിക്കുന്നത്. അതെന്താണെന്നറിയത്തില്ല, ലാലേട്ടൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ മാറ്റങ്ങൾ ഭയങ്കരമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, സോ 4 ഗസ്റ്റുകൾ വരുന്നുണ്ട് എന്നാണ് ലാലേട്ടൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വല്ല ചലഞ്ചേഴ്സായിട്ടോ വല്ല ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടോ, പക്ഷെ ആയിരുന്നില്ല. അത് 4 പാവകളായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ഗെയിമിൽ 4 പാവകൾക്ക് 4 ടീമിനും കൊടുത്തിരുന്നു. ആ പാവകളുടെ ബാക്കിലുള്ള ഒരു ബലൂണിനെ സംരക്ഷിക്കുന്ന ജോലിയായിരുന്നു. ആദ്യമേ തന്നെ നമ്മുടെ ജിൻഡോയുടെ പാവയെ തന്നെ തല്ലി പൊട്ടിച്ചത് ഓപ്പോസിറ്റ് ടീം ഉണ്ടായിരുന്നു. സോ ആ പാവകളെ വെച്ചിട്ടുള്ള ഒരു മൈം പോലെ ഉണ്ടായി. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മെയിൽ ഫീമെയിൽ പാട്ട്, സംസാരമെല്ലാം കൊടുത്തുകൊണ്ട് ഇവരോട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സിമ്പിൾ ഗെയിം. അത് കഴിഞ്ഞ് വീണ്ടും സംസാരമായി. ഇവരെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ അപ്പോഴും ഭയങ്കര ഒരു ശോകഭാവമാണ്. പക്ഷെ സംസാരിക്കുമ്പോൾ ആ ഒരു ഭാവം കാണുന്നില്ലെങ്കിലും എന്തോ ഒരു മിസ്സിങ് ശരിക്കും ഗബ്രിയെ മിസ് ചെയ്യുന്നുണ്ട് ജാസ്മിൻ. ഭയങ്കര സങ്കടവും വിഷമവും ജാസ്മിനുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഗെയിം വന്നു. ഫൺ ഗെയിമായിരുന്നു, ഫൺ ആക്ടിവിറ്റി ആയിരുന്നു. മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് ഓരോ ടീമിലെയും ഓരോ ആളുകളെയും നമ്മുടെ മഞ്ഞുമൽ ബോയ്സിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു ചെറിയൊരു കേജ് പോലെ ആ കേജിനകത്ത് ഉടക്കി, അല്ല കേജിനകത്ത് പൂട്ടിയിടും. നമ്മുടെ ബിഗ് ബോസിലെ ടീം തന്നെ വന്ന് പൂട്ടും. ആൻഡ് അതിൻ്റെ താക്കോൽ അവിടെ സൈഡിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അത് താക്കോൽ തപ്പിയെടുക്കുന്ന ഉത്തരവാദിത്വം ആ ടീമിലെ മറ്റംഗങ്ങൾക്കാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ താക്കോൽ എടുത്തു. ഏറ്റവും താമസിച്ച് താക്കോൽ കണ്ടുപിടിച്ചത് നമ്മുടെ സിജോ നോറ ടീമിനാണോ, സിജോ നോറ അർജുൻ ടീമിനാണ് ഏറ്റവും താമസിച്ച് കണ്ടുപിടിച്ചത്. സിജോ നോറ അർജുനാണോ അതോ അപ്സര ആൽബിയാണോ? ഈ അപ്സര ആൽബിയ, സോറി, നോറയല്ല അപ്സര. പക്ഷെ ഇവരുടെ ആക്ട് നല്ലതായിരുന്നു. ഇവർ മനോഹരമായിട്ടത് ലൈവ്ലി ആക്കി. അത് ആ പാമ്പിനെ അടിച്ചു മാറ്റലും പിന്നെ കുട്ടേട്ട എന്നുള്ള വിളിയും, അപ്പോൾ അതൊക്കെ ഇച്ചിരി ലൈവ്ലി ആക്കിയത് ആ ടീമാണ്. അവർ താമസിച്ചെങ്കിലും അവർ ലൈവ്ലി ആക്കി എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ റിവ്യൂ ആയിരുന്നു. അതായത് നമ്മുടെ പഴയ ക്യാപ്റ്റൻ്റെ റിവ്യൂ, അതായത് റസ്മിൻ ഭായുടെ ഒരു ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ടുള്ള റിവ്യൂ. അത് എനിക്കും തോന്നിയത് ഒരു ഫേവറിസം ഉള്ള പോലെ തോന്നി. ആൻഡ് ജിൻഡോ അത് വളരെ കറക്റ്റായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്തു. ഇവള് എന്നോട് പല പ്രാവശ്യവും ഫേവറിസം കാണിച്ചു, എൻ്റെ ടീമിൽ ആരെയും ഇട്ടില്ല, മറ്റു ടീമിൽ കുറേ ആളുകളെ ഇട്ടു, അതായത് കൂടുതലും ജെൻസിനെ ഇട്ടു എന്നൊക്കെ പറഞ്ഞ അതുള്ള കാര്യം ജിന്റോ മനോഹരമായി പറഞ്ഞു. റസ്മിൻ അതൊന്നും സൂചിച്ചില്ല. ലാലേട്ടൻ ഉള്ളതുകൊണ്ട് അവളത് ആ മുഖത്ത് മറ്റൊരു മുഖഭാവമൊക്കെ ആയിട്ടിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ബൈ ബൈ പറഞ്ഞപ്പോഴത്തേക്ക് റൂമിൽ കിടന്ന് ബഹളം വയ്ക്കുകയും ജിന്റോട് തർക്കിച്ച് തർക്കിച്ച് കയറുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗം നമ്മൾ കാണുകയുണ്ടായി. സോ അതായിരുന്നു റിവ്യൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഋഷിയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് എല്ലാവരും ഉപദേശിച്ചു. ഋഷി നീ എങ്ങനെയൊക്കെ സംസാരിച്ചാലും, ചൂടായിട്ട് സംസാരിച്ചാലും സോഫ്റ്റായിട്ട് സംസാരിച്ചാലും തെറ്റ് കണ്ടുപിടിക്കും. അപ്പോൾ അതിനകത്ത് റസ്മിൻ പറയുന്നുണ്ട്, ചെറിയ തെറ്റ് പോലും കണ്ടുപിടിക്കും, അതാണ് ഇവിടുത്തെ സ്വഭാവം. നെഗറ്റീവ് ഒന്നും നെഗറ്റീവ് കണ്ടുപിടിച്ചാൽ നെഗറ്റീവ് തന്നെ വരുള്ളൂ. അപ്പോൾ ജിന്റോ കയറി പറയുന്നുണ്ട്, എന്താണെങ്കിലും തെറ്റ് സമ്മതിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടാവണം. അത് ജിന്റോ ടു the point സംസാരിച്ചു. ഇതിനു മുമ്പ് ഒരു പ്രേമം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൂവാലന്മാരായിട്ട് കുറേ പേരുണ്ട്, അതിനകത്ത് അർജുനുണ്ട്. സോ പ്രേമം അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചൊരു ടാസ്ക് കൊടുത്തു. അത് ഓൺ the spot കൊടുത്തതാണോ അത് വെൽ പ്ലാൻഡ് ആണോ എന്നറിയത്തില്ല. പക്ഷേ അത് അർജുൻ നന്നായിട്ട് അത് നൈസായിട്ട് അത് പ്രേമം പറഞ്ഞത് നമ്മുടെ ശ്രീരേഖയോടാണ്, അത് നന്നായിട്ട് ചെയ്തു. ആൻഡ് അഭിഷേക് തൻ്റെ പ്രേമം പറഞ്ഞത് നന്ദനയോടും, ഋഷി തൻ്റെ പ്രേമം പറഞ്ഞത് അപ്സര ആൽബിയോട്. അത് നന്നായി, അത് അവൻ ഓൾറെഡി നാച്ചുറലായിട്ട് തന്നെ സംസാരിച്ചു. അങ്ങനെ വ്യത്യസ്തമായ രീതിയാണ്. ആൻഡ് ജിന്റോ അൻസിബയോടും എന്നെ ഇഷ്ടമാണോ ഇഷ്ടമല്ല അങ്ങനെ പറയരുത് എന്ന് പറയുന്ന ദിലീപിൻ്റെ ഡയലോഗിനെയാണ് ഓർമ്മയിൽ വന്നത്. സോ ഇത് വളരെ മനോഹരമായിട്ട് പോയി. ആൻഡ് അവസാനം നമ്മൾ കാത്തിരുന്ന എവിക്ഷൻ പ്രക്രിയ, കാരണം 10-17 പേരുണ്ട്. സോ ഇനിയും കുറച്ച് പേരെ മാറ്റണം, കാരണം ഇനി അങ്ങോട്ട് 6ഓ 7ഓ ആഴ്ചകളേ ഉള്ളൂ. ഈ ആഴ്ചകൾ 7 ആഴ്ചയിൽ നമ്മൾ രണ്ടുപേരെയെങ്കിലും മാറ്റിയാൽ പോലും തീരത്തില്ല. സോ ഇടയ്ക്ക് ഡബിൾ അല്ലെ ട്രിപ്പിൾ എവിക്ഷനൊക്കെ വന്നാലേ വിന്നറിലേക്ക് നമ്മൾ എത്തുള്ളൂ എന്നുള്ളതാണ് സത്യം. സോ എവിക്ഷൻ പ്രക്രിയ തുടങ്ങി. ആ എവിക്ഷൻ പ്രക്രിയയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിക്ഷനിൽ നമ്മളെല്ലാവരും പ്രതീക്ഷ ഈ 5 പേരിൽ ടോപ്പ് വോട്ട് കിട്ടിയിട്ടുള്ള Jinto, Arjun and Sijo, Nora and Abhishek Sreekumar. ഇതിനകത്ത് നോറയെ തന്നെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്ത് നോറ തന്നെ ഔട്ടാകണം എന്നായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്നോട് സുഹൃത്തുക്കളൊക്കെ ഏറ്റവും കൂടുതൽ പറഞ്ഞ് നോറയായിരിക്കും, സംശയമില്ല, നോറ തന്നെ പോവുള്ളൂ എന്നൊക്കെ പറയണ്ടായി. പക്ഷെ പോയത് നമ്മുടെ പാവപ്പെട്ടവനായിട്ടുള്ള രതീഷാണ്. രതീഷ് എവിക്റ്റഡ് എന്ന് പറഞ്ഞ കാർഡ് കൊടുത്തു. ഒരാഴ്ച അയാൾ കൊടുത്ത അബദ്ധത്തിന് ഒരാഴ്ച ഒരു അവസരം കൊടുത്തു, ഗസ്റ്റായിട്ട് അവസരം കൊടുത്തു. പക്ഷെ ഗസ്റ്റായിട്ട് അവസരം കൊടുത്തെങ്കിലും കൂടുതലും ടാസ്ക് ജഡ്ജായിട്ട് നിൽക്കാനും മേൽനോട്ടം കൈവരിക്കാനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹം എല്ലാ ദിവസവും മുണ്ടും അല്ലെങ്കിൽ കയ്യിൽ കൊടുത്തിട്ടാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. ആഗ്രഹമുണ്ടായിരുന്നു ഒരു കണ്ടസ്റ്റൻ്റായിട്ട് തിരിച്ചു വരണം. അവിടെയുള്ള കണ്ടസ്റ്റൻസ് പോലും, ജാസ്മിൻ ഉൾപ്പെടെ പോലും രതീഷിനെ വളരെ എന്താ പറയുക ഒരു സെക്കൻഡ് സിറ്റിസണായിട്ടൊക്കെ കണ്ടതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഗസ്റ്റായിട്ട് വന്നതല്ലേ, ഗസ്റ്റായിട്ട് വന്നിട്ട് പോകൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷേ രണ്ടാമത്തെ വരവ് രതീഷ് ഇച്ചിരി കൂടെ ഡീസൻ്റ് ആയിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചിട്ടാണ്. എന്തായാലും ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ രതീഷ് എവിക്റ്റഡായി. രതീഷിൻ്റെ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രതീഷ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഓരോ ആളുകളും ഫയർ ആണെന്ന് ഉള്ള കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് പറഞ്ഞു. ആൻഡ് രതീഷ് എവിക്റ്റഡായി. ആൻഡ് ആസ് യൂഷ്വൽ അവിടെയും രതീഷ് എവിക്റ്റഡ് ആയപ്പോൾ എല്ലാവരും രതീഷിൻ്റെ പുറകെ ഒന്ന് സി ഓഫ് ചെയ്യാൻ പോയപ്പോഴും അവിടെ നമ്മുടെ ജാസ്മിൻ വളരെ ശോക ഭാവമായിട്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവളുടെ ആരോ ചത്തം തോന്നുന്നു, എനിക്കറിയില്ല എന്താ സംഭവിച്ചത്. വീട്ടുകാരാരെങ്കിലും മരിച്ചതാണോ എന്നറിയത്തില്ല. സോറി, വീട്ടുകാർ മരിക്കാതിരിക്കാൻ, I mean വീട്ടുകാരുടെ ഒരു പ്രശ്നത്തിന് വേണ്ടി പറഞ്ഞതല്ല, ഞാൻ ഒരു ആക്ഷേപമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അവളുടെ ആരോ സ്വന്തക്കാരാരോ മരിച്ച പോലെയാണ് അവളോട് ഇരിക്കുന്നത്. ഓക്കെ, അതെന്തുമാവട്ടെ. സോ ആ രീതിയിൽ ആ ഇന്നത്തെ ഷോ അവസാനിച്ചു. ആൻഡ് നോർമലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റസ്മിൻ ഭായി നേരെ ജിന്റോയെ കയർക്കുന്നുണ്ടായിരുന്നു. ജിന്റോയോട് എന്തോ ഔദാര്യം ചെയ്ത പോലെയാണ്, ഇനി ഒരു തരത്തിലുള്ള ഔദാര്യം കൊടുക്കില്ല. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപ്റ്റൻസിയിലും ഈ പവർ ഹൗസ് ഉള്ളതുകൊണ്ടാണ് ജനവിധി തേടുവാണെങ്കിൽ ഗബ്രി ഔട്ടായതുപോലെ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കുന്ന ആളാണ് റസ്മിൻ. ഉറപ്പായിട്ട് റസ്മിൻ ഔട്ടാവും എന്നുള്ള സംശയമില്ല. എന്തായാലും കാത്തിരിക്കാം തിങ്കളാഴ്ച മുതലുള്ള ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി. ആൻഡ് ഉറപ്പായിട്ടും നമ്മൾ എൻ്റെ റിവ്യൂ എടുക്കുന്നതായിരിക്കും. സോ തൽക്കാലം Vinuz hub 2.0 നിന്ന് ഇവിടെ വാങ്ങാം. So bye.